VSനെ പറ്റി വിശദീകരിക്കുകയാണെങ്കിൽ അത് മണിക്കൂറുകളോളം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ആ വലിയ സാഹസത്തിന് ഞാൻ മുതിരുന്നില്ല. അദ്ദേഹത്തെ എനിക്ക് വളരെ വലിയ ബഹുമാനവും സ്നേഹവുമായിരുന്നു. മുൻകാലങ്ങളിൽ അദ്ദേഹത്തെ ഞാൻ അറിയുന്നതിന് മുമ്പ് എനിക്ക് അദ്ദേഹത്തോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഇടതുപക്ഷ സഹയാത്രി എന്നുള്ള നിലയിൽ ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുമ്പോൾ അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും കൺമുമ്പിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ശ്രമിച്ചത്. കാരണം എനിക്ക് അദ്ദേഹത്തെ പറയുന്ന കേട്ട ഒരു രീതിയായിരുന്നു. അദ്ദേഹം വളരെ വാശിക്കാരനാണ്. അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള നിൽക്കുക, അങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു അദ്ദേഹത്തെ പറ്റി ഞാൻ കേട്ടിരുന്നത്. ഒരു മുസ്ലിം വിരോധിയാണെന്ന് പോലും ഞാൻ കേട്ടിരുന്നു ആ കാലഘട്ടങ്ങളിലൊക്കെ. പക്ഷേ അദ്ദേഹത്തെ ഞാൻ കൂടുതൽ അടുത്തറിയാൻ തുടങ്ങിയത് മുതൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ശരിക്കും വളരെ എനിക്ക് അദ്ദേഹത്തോട് വലിയ സ്നേഹവും ബഹുമാനവും തോന്നാൻ തുടങ്ങി. കാരണം അദ്ദേഹം ഒരിക്കലും അഴിമതിക്ക് ഒരിക്കലും കൂട്ടുനിന്നിട്ടില്ല. ഒരഴിമതി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം കൊടുത്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ അദ്ദേഹം ഒരു സ്വജന പക്ഷപാതിത്വം ഒന്നും കാണിച്ചിട്ടില്ല എവിടെയും. അദ്ദേഹം ജനങ്ങളുമായിട്ട് നിന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ പ്രധാനപ്പെട്ട നേതാവാണ്, നമുക്കൊക്കെ അറിയാവുന്ന പോലെ. പക്ഷേ ജനങ്ങളെല്ലാവരും അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. അദ്ദേഹം ജനങ്ങളെയും വളരെ വലിയ സ്നേഹത്തോടു കൂടിയായിരുന്നു കണ്ടിരുന്നത്. ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. നേതാക്കന്മാരും അണികളും തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അത് അദ്ദേഹത്തിനെ പറ്റി ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥം. ജനങ്ങളുടെ സാധാരണക്കാരായ ആൾക്കാരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി വല്ലാതെ ആത്മാർത്ഥമായിട്ട് അദ്ദേഹം പരിശ്രമിച്ചിരുന്നു, അത് പരിഹരിക്കാൻ പരിശ്രമിച്ചിരുന്നു. അതാണ് ഞാൻ അദ്ദേഹത്തിൽ കണ്ട ഏറ്റവും വലിയൊരു ഗുണം. അദ്ദേഹത്തെ മുസ്ലിം വിരോധി എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരൊക്കെ പറയുമ്പോഴും എനിക്ക് അദ്ദേഹത്തോട് കൃത്യമായിട്ട് അദ്ദേഹത്തെ എന്തെങ്കിലും അബദ്ധവശാൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരിക്കലും അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് വന്നൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം പല ആൾക്കാരും പല പല കാരണങ്ങളൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവാം. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പലപ്പോഴും അദ്ദേഹം പല രീതിയിൽ സംസാരിക്കുന്നത് ഞാൻ അത് സത്യമാണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. മലപ്പുറം ജില്ലയിൽ എപ്പോൾ വരികയാണെങ്കിലും എൻ്റെ വീട്ടിലായിരുന്നു അദ്ദേഹം താമസിക്കുന്നത്. ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു പ്രാക്ടീസിങ് മുസ്ലിം, അദ്ദേഹത്തിന് അറിയാം. ഞാൻ അദ്ദേഹത്തെ പല പള്ളികളിലും അതുപോലെ തന്നെ പല മുസ്ലിം സംഘടനകളുടെ പരിപാടികളിലൊക്കെ ഞാൻ കൂട്ടിക്കൊണ്ടുവരുന്ന അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി വന്നിട്ടുണ്ട്. ഒരു മുസ്ലിം വിരോധിയാണെങ്കിൽ അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് ഒരിക്കലും ശരിയല്ല. അദ്ദേഹം പറയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും പല തെറ്റിദ്ധാരണകളുകൊണ്ടൊക്കെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവാം, എനിക്കറിയില്ല. പക്ഷെ അതല്ലാതെ അദ്ദേഹം ഒരു കൃത്യമായിട്ട് ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ പല പ്രാവശ്യം ഈ പാർട്ടിയിൽ നിന്ന് പോകുന്നതിന് ശേഷം ഞാൻ അദ്ദേഹത്തെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഞാൻ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ആ സമയത്ത് അദ്ദേഹം വന്നു. അദ്ദേഹം ആ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പലപ്പോഴും ഞാൻ അദ്ദേഹത്തോട് പല രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അസുഖമായിട്ട് കിടന്നപ്പോഴും ഞാൻ പോയിരുന്നു. ഈ വാർത്ത നമ്മളെല്ലാം പ്രതീക്ഷിച്ചതാണ്, അത് ഒരു സംശയമില്ല. ഈ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ആ ആസ്പത്രിയിൽ കിടന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഫൈറ്റിംഗ് മൂഡ് കൊണ്ടായിരിക്കും ഇത്ര കാലം നീണ്ടുപോയിട്ടുണ്ടാവുക. അല്ലാതെ അദ്ദേഹം മരിക്കും നമുക്കൊക്കെ അറിയായിരുന്നു. അത്രക്കധികം ക്ഷീണിതനായിരുന്നു അദ്ദേഹം. ഏതായാലും അദ്ദേഹത്തിൻ്റെ വിയോഗം ഒരു തീരാ നഷ്ടം തന്നെയാണ്, ഒരു സംശയമില്ല.
ഒരു കാര്യം ചോദിക്കട്ടെ, VS വലിയ നേതാവായിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം പാർട്ടിയിൽ എന്താ പറയുക, ഒരു ഭാഗത്തോട് ഏറ്റുമുട്ടേണ്ട ഒരവസ്ഥയും അവസാനം ഒരു ഒതുക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായി. അത് അദ്ദേഹത്തെ വേദനിപ്പിച്ചിട്ടുണ്ടാവും തോന്നുന്നുണ്ടോ?
അല്ല, ഞാനിപ്പോൾ ആ ഒരു രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതിനെപ്പറ്റി ഞാനിപ്പോൾ പറയാതിരിക്കുകയാണ് ഭേദം. കാരണം പിന്നെ ഇപ്പം അദ്ദേഹം ഇല്ല, is no more.
Yes.
അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം എപ്പോഴും ഒരു ഫൈറ്ററായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തിരുന്ന ഒരാളായിരുന്നു. അത് പാർട്ടിയിലായാലും മറ്റുള്ള സ്ഥലങ്ങളിൽ എവിടെയായാലും അദ്ദേഹം ഒരു ഫൈറ്ററായിരുന്നു. അദ്ദേഹം വിശ്വസിച്ചിരുന്ന ഒരു പിന്നെ പ്രസ്ഥാനത്തിന് വേണ്ടി അദ്ദേഹം ശരിക്കും എൻ്റെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചിട്ടുണ്ടെന്നായിരുന്നു നമുക്ക്.
അദ്ദേഹത്തെ പോലൊരു നേതാവ് ഇനി കേരള രാഷ്ട്രീയത്തിൽ
ഇപ്പം ഇല്ല. ഇപ്പം അദ്ദേഹത്തെ പോലൊരു നേതാവ് ഇപ്പോൾ CPM എവിടെയില്ല എന്നുള്ളതാണ് സത്യം. അതൊരു സംശയം വേണ്ട.